ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യണത് എൻ്റെ കുറച്ച് രാവിലത്തെ കുറച്ച് കുറച്ച് തിരക്കുകളും അതുപോലെ തന്നെ ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രാവിലെ ഞാൻ ഇന്ന് കഴിക്കണത് സ്മൂത്തിയാണ് കേട്ടോ. ഇടയ്ക്ക് എനിക്കിങ്ങനെ ഒരു തോന്നൽ തോന്നും, വെയിറ്റൊക്കെ ഒന്ന് കുറയ്ക്കാമെന്ന് തോന്നുമ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ സ്മൂത്തിയാണ് കേട്ടോ കുടിക്കാറ്. കുട്ടികൾക്കൊക്കെ ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കി, ഞാൻ സ്മൂത്തിയാണ് കേട്ടോ കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ക്ലീനിങ്ങിലേക്ക് കടന്നു. ഇന്ന് ബെഡ്ഷീറ്റൊക്കെ മാറ്റുന്ന ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റാനായിട്ട് പോയി. ബെഡ്ഷീറ്റൊക്കെ മാറ്റി വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അടുത്ത പണികളിലേക്ക് പോകണത്. അങ്ങനെ ബെഡൊക്കെ വിരിച്ചിട്ട് പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചതിന് ശേഷം ഞാൻ നേരെ പോണത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അടിച്ചു വാരി ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അതൊന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പിന്നെ നമ്മൾ കിച്ചണിലേക്ക് കയറുന്നത് കേട്ടോ.
അങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചു. അതിനുശേഷം ഞാൻ അടിച്ചു വാരി കളയാനായിട്ട് പോവാണ് കേട്ടോ. ഇന്ന് അടിച്ചു വാരുന്ന മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾ തുടയ്ക്കണില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ തുടച്ചത് കൊണ്ട് ഇന്ന് നമ്മൾ തുടയ്ക്കണില്ല. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കിച്ചണിലേക്കുള്ള കുറച്ച് പണികളൊക്കെയാണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ കുറച്ച് ചീര പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലിപ്പ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ കുറച്ച് ചീര നിൽക്കുന്നത് കണ്ടു കേട്ടോ. ഞാൻ നട്ട ചീരയാണ്. ഞാനിങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ കൂടെ ടൈലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അത് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനിന്ന് ചീര പൊട്ടിക്കാനായിട്ട് പോയപ്പോൾ എടുത്ത ഒരു ക്ലിപ്പാണ് കേട്ടോ. അത് രാവിലെ എടുത്ത വീഡിയോ ആണ്. അങ്ങനെ അതുകൂടി ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുമന്ന ചീരയാണ് ഞാനിവിടെ അധികവും നട്ടിരിക്കുന്നത്. കൂടുതലും എനിക്ക് ചുമന്ന ചീരയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ചുമന്ന ചീരയാണ് നട്ടിരിക്കുന്നത്. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചണിലേക്ക് കുക്കിങ്ങിനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഉള്ളിയൊക്കെ എനിക്ക് ബാലൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വലിയ ഉള്ളികളൊക്കെ ആദ്യം ആദ്യം എടുത്ത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയ ഉള്ളികളൊക്കെ ഇങ്ങനെ ബാലൻസ് വരില്ലേ, അത് ഞാൻ വൃത്തിയാക്കുന്നൊരു ടിപ്പാണ് കേട്ടോ ഇപ്പം നിങ്ങളെ കാണിച്ചു തരുന്നത്. ഞാനിങ്ങനെ ഒരു മീഡിയം ചൂടുള്ള വെള്ളം എടുക്കും. അതിലേക്ക് നമ്മുടെ ഉള്ളിയുടെ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം അങ്ങനെ വെച്ചിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് സമയം ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ വെറുതെ കൈകൊണ്ട് ഇങ്ങനെ നന്നാക്കി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിയുടെ തൊലിയൊക്കെ നല്ലപോലെ പൊളിഞ്ഞു വരും കേട്ടോ. ഞാനിങ്ങനെ ചെറിയ ഉള്ളികൾ ലാസ്റ്റ് വരുന്ന ഉള്ളികളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വൃത്തിയാക്കി എടുക്കുന്നത്. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ രണ്ട് സൈഡും കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ മാറ്റി വെച്ചിട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഇന്ന് കുറച്ച് ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒരു മീൻ കറിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ അയല വച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. നല്ല ഫ്രഷായിട്ട് അയല കിട്ടുമ്പോൾ, നല്ല വലിയ അയലയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഞാൻ അച്ചാറുണ്ടാക്കാനുള്ള ചെമ്മീനും മീനും ഒക്കെ ഐസ് കളയാനായിട്ട് വെള്ളത്തിലെടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഐസ് ഒക്കെ പോയിട്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഉള്ളിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഒന്ന് അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ ഉള്ളിയുടെ തൊലിയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളികളൊക്കെ നേരെയാക്കി എടുക്കാൻ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. എല്ലാവരും ലാസ്റ്റ് വരുന്ന ചെറിയ ഉള്ളികളൊക്കെ ഇത് തൊലി കളയാനായിട്ട് ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അങ്ങനെ ഞാൻ നന്നാക്കിയെടുത്ത ചെറിയുള്ളി ഒരു വാളെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു 25 വറ്റൽമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വറ്റൽമുളകാണ് ഇതിൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു 20 വറ്റൽമുളക് എടുത്തായിരുന്നു. അത് പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു 5 എണ്ണം കൂടി എടുത്ത് ചെറിയുള്ളിയും വറ്റൽമുളകും കൂടി ഇതുപോലെ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ, അരയ്ക്കരുത് കേട്ടോ. ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി ചൂടാവാൻ നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ ചൂടായി കഴിയുമ്പോഴാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഉലുവയും കറിവേപ്പിലയാണ് കേട്ടോ ആദ്യം പൊട്ടിച്ചെടുക്കുന്നത്. ഉലുവ ഇട്ടാൽ മാത്രം മതി, നമ്മൾ മീൻകറിക്ക് ഇടുന്ന പോലെ കടുക് ഇടുന്നില്ല കേട്ടോ. ഇതിൽ ഉലുവ മാത്രമേ ഇടുന്നുള്ളൂ. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിൽ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും കൂടിയുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് നല്ലപോലെ മൂത്ത് കിട്ടണം കേട്ടോ. ആ പച്ചമണമൊക്കെ മാറി നല്ലപോലെ മൂത്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ പീസ് മാത്രം മതി. അത് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു മീൻകറിയിൽ ഈ ഒരു മുളകാണ് കേട്ടോ ചേർക്കുന്നുള്ളൂ. മുളക് പൊടി വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂണൊക്കെ ഒരു കളറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എരിവിനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈ വറ്റൽമുളകാണ് കേട്ടോ. ഈ വറ്റൽമുളകും ചെറിയുള്ളിയും വെച്ചുണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ദാഹിച്ചപ്പോൾ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം റെഡിയാക്കി കുടിച്ചിട്ടോ. നമുക്ക് വർക്ക് ഏരിയയിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിച്ചു. അപ്പോഴേക്കും നമ്മുടെ മുളകും ഉള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു കളറിന് വേണ്ടി മാത്രമാണ്. അത് ചേർത്തില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല കേട്ടോ, ചേർക്കേണ്ട കാര്യമില്ല. ഞാനൊരു 1/4 ടീസ്പൂണ് വെറുതെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. അങ്ങനെ ഇതെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള പുളി കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ കൊടംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൊടംപുളിയാണ് ഇതിന് ടേസ്റ്റ് കൂടുക. ഞാൻ വാളംപുളിയിൽ ആരും ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. കൊടംപുളി ചേർത്ത് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ 2 വലിയ എതള് കുടംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ വേണം നമ്മൾക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു കറി വെക്കുന്നത് അയലമീൻ വെച്ചിട്ട് മാത്രം കേട്ടോ ഇങ്ങനെ വെച്ച് കണ്ടിട്ടുള്ളൂ. അയലമീനാണ് ഇട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് അയലമീനായിരിക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ട് വരയിട്ട് വെച്ചിരിക്കുന്ന അയലമീൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വറ്റി കഴിയുമ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ കയ്യിൽ വെച്ച് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ചട്ടി ചുറ്റിച്ച് വേണം കേട്ടോ ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോവും. ഇനി ഇതൊന്ന് തിളച്ച് നല്ലതുപോലെ വറ്റി കിട്ടട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയാവും. വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ മീൻകറി റെഡിയായി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻ ഫ്രൈ ചെയ്യാനിട്ടു. കരിമീൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു, അതുപോലെ മത്തിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അലക്കാനിട്ടിരുന്ന തുണിയൊക്കെ കുറേയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണങ്ങിയ തുണികളൊക്കെ എടുത്തിട്ട് വരുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ കുറേ നേരം വെയിലത്ത് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ തുണിയൊക്കെ നരച്ചു പോവില്ലേ. അതുകൊണ്ട് ഉണങ്ങിയതൊക്കെ എടുത്തിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching.